ആയിട്ട് ദിലീപേട്ടനെയും ലിസ്റ്റിൻ സ്റ്റീഫനെയും ക്ഷണിച്ചോളുന്നു.
ചേട്ടാ ചേട്ടാ ബാഗ് ചെയ്യുന്നു, ബാഗ് ചെയ്യുന്നു. ചേട്ടാ നിങ്ങൾ ബാക്കിലോട്ട് തന്നെ വെച്ചില്ലേ? ഈ കട്ടല്ലേ ചേട്ടാ ഇത്?
ഇനി ഉണ്ണികൃഷ്ണൻ സാറും സിദ്ദിഖ് സാറും വരണം. Sibi Malayil sir, Siyad Pokker sir, Sabu Cherian, Ouseppachan Valakuzhi, producer Ranjith, Santhosh Nair, Zee Keralam, ബിന്റോയുടെ parents, Alvin Antony and Justin Stephen, Georgettan and Jibu Jacob sir. Georgettan Anil Thomas sir, Dijo and Sharis.
അല്ല, നിങ്ങൾ രണ്ടുപേരും ചേച്ചി ഒന്ന് സെറ്റ്.
ഇതെൻ്റെ 150-ാമത്തെ സിനിമയാണ്. ഇപ്പം ഇവിടം വരെ ഇത്രയും സിനിമകൾ ചെയ്യാൻ സാധിച്ചതിൽ അതിന് അത്രയും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട നിർമ്മാതാക്കൾ, എൻ്റെ കഥാപാത്രങ്ങളെ വാർത്തെടുത്ത എൻ്റെ പ്രിയപ്പെട്ട സംവിധായകർ, എൻ്റെ എഴുത്തുകാർ, അതുപോലെ എൻ്റെ സിനിമ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, അതവരിൽ എത്തിക്കാൻ ശ്രമിച്ച പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാ മീഡിയയും എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇത് നിങ്ങൾ ഏറ്റവും കൂടുതൽ എൻ്റെ എൻ്റർടൈൻമെൻറ്റ് സിനിമ വേണം, എൻ്റർടൈൻമെൻറ്റ് സിനിമ വേണം എന്നുള്ള കാര്യങ്ങളാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെല്ലാലും എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയായി ഈ സിനിമ മാറട്ടെ എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന. അതുപോലെ എത്രയും പേര് വന്നുകൊണ്ട് 26-ാം തീയതി പവി കെയർടേക്കറും വരുന്നുണ്ട്, എൻ്റർടൈൻമെൻ്റാണ്, അതുകൂടി പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഈ സിനിമ ഗംഭീരമാവാൻ ആത്മാർത്ഥമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരുടെ സഹകരണം എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ലിസ്ണു ഭായി ഇപ്പോൾ പറയുകയുണ്ടായി, ഇന്ന് രാവിലേക്കാണ് പല ആൾക്കാരെ വിളിച്ചതെന്ന്. വിളിച്ച് ഓടിയെത്തുന്ന പ്രിയപ്പെട്ട ആൾക്കാരെല്ലാവരും ഇവിടെയുണ്ട്. വലിയ സന്തോഷം. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദിയും രേഖപ്പെടുത്തുകയാണ്. Thank you, thanks a lot.
ഇനി ഒരാളെ കൂടെ എനിക്ക് വിളിക്കാനുണ്ട്. അത് ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട, നമുക്ക് ചെയ്ത സിനിമകളൊക്കെ ഹിറ്റാക്കി തന്ന ഒരു സംവിധായകനാണ് ഡിറ്റോ ജോസ്. നമ്മുടെ മാജിക് ഫ്രെയിംസിന്റെ ജനഗണമന എന്ന് പറയുന്ന ചിത്രത്തിന്റെ സംവിധായകൻ. ഇപ്പോൾ മലയാളി ഫ്രം ഇന്ത്യ നിവിൻ പോളി ചിത്രം മെയ്
ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. ശരിക്കും നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് ആ സുഹൃത്തുക്കളുടെ സിനിമ ഏറ്റവും വലിയ വിജയമാകണമെന്ന് നമ്മളും ആഗ്രഹിക്കും. അതുപോലെ തന്നെ വലിയ വിജയമാകട്ടെ. ഇതിൻ്റെ സംവിധായകൻ പുതിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ജനഗണമനയുടെ റൈറ്ററുമാണ്. ഇതൊരു മികച്ച ചിത്രമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.
നമ്മുടെ ജോർജ് ചേട്ടൻ, ജോർജ് ചേട്ടൻ ഇവിടെ ഉണ്ടോ? ജോർജ് ചേട്ടാ ഓടിയോ?
ചേട്ടാ ഇച്ചിരി സൈഡ് കൊടുത്തോ.
All the best for entire team. All the best.
പെട്ടെന്ന് കാര്യം കഴിച്ചു. ഓക്കെ, നമ്മുടെ ഡയറക്ടർ ഇവിടെയുണ്ട്, ബിൻഡോ ഉണ്ട്, ഷാരിസ് ഉണ്ട്. ഷാരിസ് ജനഗണമനയുടെ റൈറ്ററാണ്. മലയാളി ഫ്രം ഇന്ത്യ ഇനിയിപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്ന മെയ് 1-ന് റിലീസ് ആവുന്ന നിവിൻ പോളി മാജിക് ഫ്രെയിംസിന്റെ ചിത്രത്തിന്റെ റൈറ്റർ കൂടിയാണ്. രണ്ടുപേരെയും ഞാൻ ഫ്രണ്ടിലേക്കൊന്ന് വിളിക്കുന്നു. വാ വാ, ഒന്ന് പരിചയപ്പെട്ടു എല്ലാവരും. ഓക്കെ ഷാരിസ്.
എൻ്റെ കഴിഞ്ഞ രണ്ട് പടം മാജിക് ഫ്രെയിംസ് ആണ്, ഈ പടവും മാജിക് ഫ്രെയിംസ് ആണ്. ഞങ്ങൾ പോകൂല ഇവിടെ, പറഞ്ഞയച്ചാലും പോകില്ല ലിസ്നേട്ടാ. അടുത്ത പടം മാജിക് ഫ്രെയിംസ് തന്നെ ആവട്ടെ. വലിയ വലിയ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിനൊരു പടം. Big fan. This will be my fan movie. Thank you.
Sharis ഇത്രയും മാസം അടിച്ച സ്ഥിതിക്ക് ഞാൻ രണ്ട് പടത്തിലും മാജിക് ഫ്രെയിംസിന് അസോസിയേറ്റ് ആയിരുന്നു. ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യുന്നു. ഞാനും പോകത്തില്ല ഇവിടുന്ന്. ദിലീപേട്ടനോട് പടം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സന്തോഷം, എല്ലാവരും വന്നതിൽ സന്തോഷം.
ഇനി നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ സംസാരിക്കും.
ഇവർ രണ്ടുപേരും എന്നോട് പറഞ്ഞിരുന്നു എന്നെയും കൊണ്ടേ പോവുള്ളൂ എന്ന്. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ച് സമയമെടുക്കും, കുഴപ്പമില്ല. എനിവേ, ബിൻഡോ കുറേ നാളത്തെ പരിചയമാണ്. അപ്പോൾ ആളൊരു സംവിധായകനായിട്ട് മാറുമ്പോൾ.